ഈ രാജ്യത്ത് ഇനി മുതൽ കരടി മാംസം വിൽക്കാം, അതും സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ. സ്ലോവാക്യയിലാണ് ബ്രൗൺ കരടിയുടെ മാംസത്തിന്റെ വിൽപ്പനയ്ക്ക് സർക്കാർ അനുമതി കിട്ടിയത്. വൈകാതെ തന്നെ സ്ലോവാക്യൻ മാർക്കറ്റുകളിൽ കരടി മാംസം വിൽപ്പനയ്ക്കെത്തും. കരടികളുടെ ആക്രമണം കൂടുന്ന സാഹചര്യത്തിൽ മുന്നൂറ്റി അമ്പത് കരടികളെ വെടിവെച്ച് കൊല്ലാൻ സർക്കാർ കഴിഞ്ഞ മാസം തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതിപക്ഷവും പരിസ്ഥിതി സംഘടനകളും രംഗത്തെത്തിയിരുന്നു. യൂറോപ്യൻ പാർലമെന്റും സ്ലോവാക്യയുടെ ഈ തീരുമാനത്തെ വിമർശിച്ചു. വേൾഡ് കൺസർവേഷൻ യൂണിയന്റെ കണക്ക് പ്രകാരം ഭീഷണി നേരിടുന്ന സ്പീഷീസാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ ബ്രൗൺ കരടികൾ. എന്നാൽ തീരുമാനവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ച സ്ലോവാക്യൻ സർക്കാർ കൊല്ലുന്ന കരടികളുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കുമെന്നും പ്രഖ്യാപിച്ചു. ഏകദേശം ആയിരത്തി മുന്നൂറ് ബ്രൗൺ കരടികൾ സ്ലോവാക്യയിലുണ്ടെന്നാണ് കണക്ക്. മനുഷ്യർക്ക് നേരെയുള്ള ഇവരുടെ ആക്രമണം ഉയരുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കരടിയുടെ മാംസം യൂറോപ്യൻ രാജ്യങ്ങളിൽ സാധാരണയായി കഴിക്കാറില്ല. എന്നാൽ കിഴക്കൻ യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലും നോർഡിക് രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. വിരകളുടെ സാന്നിധ്യം ഉള്ളതിനാൽ കരടി മാംസത്തിന്റെ ഉപയോഗം ജാഗ്രതയോടെ വേണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.